സംസ്കൃതി ആധ്യാത്മിക വിദ്യാപീഠത്തിന്റെ രാമായണ മാസാചരണത്തിന്റെ 18-ാം ദിന പ്രഭാഷണ പരിപാടി സംസ്കൃതി ഓഡിറ്റോറിയത്തിൽ നടന്നു. വിദ്യാപീഠം പ്രസിഡന്റ് മഠത്തിൽ വിജയൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് കോഴിക്കോട് ശ്രേഷ്ഠാചാര സഭ അംഗമായ കെ വി ആനന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സംസ്കൃതി പ്രസിഡന്റ് കെ ഇ സേതുമാധവൻ ഉദ്ഘാടകനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വിദ്യാപീഠം ജോയിന്റ് സെക്രട്ടറി കെ വി ബാലഗോപാൽ മാസ്റ്റർ സ്വാഗത ഭാഷണം നടത്തി. സംസ്കൃതി വനിതാ വിഭാഗം സെക്രട്ടറി ശ്രീജ ടീച്ചർ, എം വി രാജീവൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സൂരജ് മരുതിയാട്ട് ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. കെ എം ജനാർദ്ദനൻ രാമായണ പാരായണം നടത്തി. TODAYNEWS Perambra.
നമ. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. നിർവിഘ്നം കുരു മേ ദേവ സർവൈദ്യം കരവാവഹൈ തേജസ് വിളിക്കാനുണ്ടായത്. ഞാനിനി പറയാൻ പോകുന്ന കാര്യം ഇതിനേക്കാൾ ഭംഗിയായി നല്ല ബോധ്യം എനിക്കുണ്ട്. എങ്കിലും വേഷം കെട്ടി ചുറ്റിമുട്ടിയാൽ ആടാതെ കഴിയില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് കാര്യം.